ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ എത്തി. അപ്പം എന്തിനാണ് വന്ന് കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒത്തിരി പേര് ചോദിച്ചു എന്തിനാണ് വന്നത്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അച്ചാച്ചന്റെ ആത്മാർത്ഥ സുഹൃത്ത് എന്നൊക്കെ പറയില്ലേ, എന്ന് വെച്ചാൽ കുഞ്ഞുനാൾ മുതൽ അവർ ഒരുമിച്ച് കളിച്ച് നടന്നവരാണ്. അപ്പം അച്ചാച്ചന്റെ പ്രായമില്ല, ഇച്ചിരി കൂടി ഇളയതാണ്. അനിയൻ എന്നൊക്കെ അനിയന്റെയൊക്കെ ഒരു സ്ഥാനമാണ് കേട്ടോ. അപ്പോൾ ആ അനിയന്റെ ആ സുഹൃത്തിന്റെ കല്യാണമാണിന്ന് മുണ്ടക്കയത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പോകാത്തത്. വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പോൾ നമ്മൾ മുണ്ടക്കയത്ത് തന്നെ വന്ന് റൂമെടുത്ത് സ്റ്റേ ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മളെന്താണ് കല്യാണത്തിന് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. രാവിലെയൊക്കെ എഴുന്നേറ്റു. എണീറ്റിട്ട് ഇനിയിപ്പം നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ബാക്കി എല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെല്ലാം ഒരുങ്ങി അടിപൊളിയായിട്ടൊക്കെയാണെന്ന് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ പറയൂ. അപ്പൊ നല്ല രീതിക്ക് ചെയ്തൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇന്ന് നമ്മുടെ അച്ചാച്ചന്റെ ആത്മാർത്ഥ സുഹൃത്ത് അനിയൻ എന്നൊക്കെ പറയാട്ടോ. അപ്പം ഒരു കുട്ടിക്കാലം മുതൽ കളിച്ച് വളർന്നവരാണ്. അപ്പം ആ കൂട്ടുകാരന്റെ കല്യാണമാണ് ഇന്ന്. അപ്പൊ അതിന് ഭയങ്കര എക്സൈറ്റ്മെന്റ്, ഭയങ്കര സന്തോഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിനെ മുതൽ ഒരുമിച്ച് നടക്കുന്നതല്ലേ, ഭയങ്കരമായിട്ടുള്ള സന്തോഷം അച്ഛക്ക് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ എനിക്കും ഭയങ്കര സന്തോഷം. ഇപ്പം ഇന്ന് അവരുടെ കല്യാണമാണ്, ഷിൻഡോ നിമിഷ.
ഉം.
അപ്പം കുർബാന ഓൾറെഡി തുടങ്ങി, നമ്മൾ ഇത്തിരി ലേറ്റാണ്. അപ്പം എന്തായാലും വീട്
ഇത്രയല്ല, ഒരുപാട് ലേറ്റായി.
കെട്ടൊക്കെ കഴിഞ്ഞാണ്.
ഉം, അതെ.
അപ്പം എന്തായാലും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പം ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയി ചെറുതായിട്ടൊന്ന് കൂട്ടിയടിച്ചിട്ടുണ്ട്. ഇതെൻ്റെ കല്യാണത്തിന്, ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സാരിയാണ് കേട്ടോ ഇത്. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് സാരിയൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഈ സാരി ഉടുത്ത് തന്നെ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. ഇത് ഔട്ടന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ ഉടുപ്പാണ് കേട്ടോ. നമ്മളിപ്പോൾ തന്നെ എൻ്റെ സാരി ഊരുന്നത് ഭയങ്കര വെയിലാണ്.
ഉം, ആ, ആ.
അപ്പം നമ്മളെന്തായാലും പള്ളിയിലോട്ട് പോട്ടെ അല്ലേ? ഓക്കെ. ഔട്ടൻ എന്ത് ചെയ്താൽ കയ്യിലിരിക്കില്ല കേട്ടോ. അവൾക്ക് ഇതിൽ പറന്ന് നടക്കണം, പക്ഷെ ഭയങ്കര വെയിലാണ്. അപ്പം നമുക്കതിൽ അവളെ വിടാനങ്ങനെ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് ചെല്ലട്ടെ. നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് കല്യാണത്തിനല്ലാണ്ട് ഞാൻ ഇങ്ങനെ ഇത്രയെങ്കിലും ഒരുങ്ങുന്നത് എൻ്റെ ജീവിതത്തിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ബിലോ കൊള്ളാമോ എന്ന്. ഓക്കെ. ഇതിലെ നടന്ന ആളുകളുടെ ചെരുപ്പ് പെറുക്കുക എന്നുള്ളതാണ് അവളുടെ മെയിനായിട്ടുള്ള ജോലി. നട നിൽക്കുന്നു.
ആരാ വരുന്നേ?
നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ തന്നെ ഏറ്റവും
ഉണ്ടോ?
ആൻറ്റി ഉണ്ടോ? ഇല്ലേ?
അടിസ്ഥാനമായ
അതിനെ പറ്റി
അതുകൊണ്ട്
ഈ ദൈവത്തിൽ നിന്നുള്ള ചൈതന്യത്തിന് നമ്മൾ മുടക്കം വരുത്തരുത്.
ആ കുട്ടി
അതുകൊണ്ട് തന്നെ സന്ധ്യാപ്രാർത്ഥന.
കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ അകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവള് പള്ളിയിൽ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. മാത്രമല്ല ഇവിടെ ഒരു രക്ഷയും ഇല്ലാത്ത ചൂടാണ് കേട്ടോ. പള്ളിക്കകത്തും പറ്റത്തില്ല, പുറത്തും പറ്റത്തില്ല, കാറിനകത്ത് ആകെ ഒരു ആശ്വാസം ഞങ്ങൾ ഇടയ്ക്ക് കാറിൽ വന്ന് AC ഇട്ടിരിക്കും. അപ്പോഴാണ് ഒരു ചെറിയ ആശ്വാസം കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഹൈറേഞ്ചിൽ നിന്ന് വന്നുകൊണ്ടായിരിക്കാം നമുക്കിവിടുത്തെ ക്ലൈമറ്റ് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
മംഗല്യ സൗഭാഗ്യമേകാൻ മഞ്ഞിനെ നിന്നോടു ചേരാൻ കല്യാണരൂപനാകും.
കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ആ കുട്ടി ഇതിലെ പറന്ന് നടക്കുകയാണ് കേട്ടോ. ഓരോ വണ്ടിയുടെ ഇടയിൽ കൂടെ നടക്കുകയാണ്. ഇതുണ്ടല്ലേ പോണ പോക്ക്. ആവേ ഡി അവിടെ. അങ്ങനെ പരിപാടികൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതെ റൂം വെക്കേറ്റ് ചെയ്യാനുള്ള സമയമായി.
അപ്പൊ നമ്മൾ പതുക്കെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അൽക്കുലത്തായിട്ട് കിടക്കുവാണ്. എല്ലാം ഇനി എടുത്ത് വലിച്ച് വാരി ഇടുക, പോവുക അല്ലേ?
പോവാം.
എന്നെ പറയാനുള്ള അച്ചാച്ച, കാത്തു കാത്തിരുന്ന കല്യാണമല്ലേ?
ഒന്നും പറയാനില്ല. ഏ
കാത്തു കാത്തിരുന്ന കല്യാണമല്ലേ?
അതെ, നമ്മള് രണ്ടുകൂടെ ഒരു കല്യാണത്തിന് വരുന്നതും ആദ്യമായിട്ടല്ലേ?
ഓ അതെ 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 അതെ, ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു ഫംഗ്ഷനെ നമ്മൾ ഒരുമിച്ച് കൂടി.
പിന്നെ ഞങ്ങൾ മൂന്നുപേരുടെ വരുന്നത് അല്ലേ? പിന്നെ അങ്ങനെ ഒരു
ആ അച്ഛൻ തന്നെ പോയിട്ടുണ്ട് വേറെ കൂട്ടുകാരുടെ കല്യാണത്തിന്. പക്ഷെ ഇതെന്തായാലും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നു. ഭയങ്കര സന്തോഷം അല്ലേ?
അതെ ആ അതെ,
അച്ഛക്കല്ലേ പറയാനുള്ളത്? അച്ഛക്കല്ലേ സന്തോഷം?
എന്താ പറയാനുള്ളത്, എല്ലാം മംഗളമായിട്ട് നടന്നു.
അച്ഛയുടെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ കല്യാണം കൂടാനുള്ള അല്ലേ?
അതെ അതെ,
പ്രത്യേകിച്ച് ഈ ചേട്ടായിയുടെ കല്യാണം കൂടാൻ ഒരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ അതെന്തായാലും കഴിഞ്ഞു. കാത്ത് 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 കാത്തിരുന്നു.
കഴിഞ്ഞു.
അതെ, അതെന്തായാലും കഴിഞ്ഞു.
കിലുക്കില് കിലുക്കില് കിലുക്കില്. നമ്മുടെ ഒരു ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ഒരു, അങ്ങനെയല്ല, ഒരു എല്ലാരും ഏകദേശം കല്യാണം കഴിഞ്ഞിരിക്കുന്നു
ഹാപ്പി. അതെ, ഇനി കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളൂ, ചെറിയ പിള്ളേരൊക്കെ.
ഉള്ളൂ. ഇനി അടുത്ത ഉടനെ ഉണ്ടെന്നാ തോന്നുന്നേ, നമ്മുടെ വീടിനടുത്തുള്ള ഒരു പയ്യന്റെ.
അത് പക്ഷെ ആള് ഇവരുടെ പ്രായമൊന്നുമില്ല, കുഞ്ഞാ അല്ലേ, ചെറുതാ.
ആ അതെ. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ
അപ്പം എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
അതെ, എല്ലാവർക്കും ഞങ്ങളെ അല്ല ഞങ്ങൾ ഒരു രീതി ഇഷ്ടമായി. നാളെ ഒരാൾ കമന്റ് ചെയ്തായിരുന്നു, എന്നും ഒരു ഹെയർ സ്റ്റൈലാണ്, ഒന്നും ചെയ്യത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോ
ആ അതെ, ഇനി ഫുള്ള്, ഇനി വീഡിയോ ഫുള്ള് നമ്മൾ വീട്ടിൽ ഇരുന്നിട്ട് എടുക്കുവാണെങ്കിൽ പോലും ഇങ്ങനെ ഒരുങ്ങി വന്നിട്ട് എടുക്കണമെന്നാണ്. കാരണം ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങുക, അത്
കൊറേ കാശ് കൊടുത്ത് ബ്യൂട്ടി പാർലറിൽ പോയി ഒരുങ്ങി.
ഒരുങ്ങുക
നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ എടുക്കാൻ നേരത്ത് നമുക്കൊരു പൊട്ട് തൊടാനുള്ള സമയം പോലും ചിലപ്പോൾ കിട്ടാറില്ല.
ഇല്ല, കിട്ടത്തില്ല. അത് വേറെ കൊണ്ടല്ല, നമ്മളിപ്പം എടുക്കുന്ന ഇപ്പം കുഞ്ഞിന്റെ ഒരു കംഫർട്ടും നോക്കിയിട്ട് നമ്മൾ വീഡിയോ എടുക്കണേ. അപ്പൊ നമുക്ക് ഇതുപോലെ
കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്.
ഒരുങ്ങണം എന്നുള്ളതാണ്. കാരണം മുള്ളിയോ? പിന്നെ അവിടെ വല്ലതും അല്ല.
തൊപ്പിതായിരിക്കും, മുള്ളിതാണ്. അപ്പം കിട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോ നന്നാക്കി എടുക്കാനേ ശ്രമിക്കാറുള്ളൂ. നമ്മൾ ഡ്രസ്സ് അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ചില സമയത്തൊക്കെ നമ്മൾ വലിയ തിരക്കേടില്ലാതെ റെഡി. എന്നാ മുള്ളിയാണോ?
ആ, അല്ല അല്ല.
ആ, കുഴപ്പമില്ലാണ്ടൊക്കെ വന്ന് എടുക്കൂട്ടോ.
നോക്കണ്ടല്ലോ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റൂം. ഇവിടെ ഫുൾ ഇതായിട്ട് കിടക്കാണ്. ഇവിടെ ഒരു ബാൽക്കണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ട്, ബാൽക്കണിയൊക്കെ ഉണ്ട് പുറത്തോട്ടുള്ള. അയ്യോ, ഇവിടെ ഗ്ലാസ് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ തള്ളി തുറന്ന് പോയേനെ.
ആ ആ.
ഇങ്ങനെ ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ റൂം. ഫുൾ ഇതായിട്ട് കിടക്കുവാണ്. എങ്കിലും കാണിച്ചു തരാം. നല്ല റൂമായിരുന്നു കേട്ടോ, അല്ലേ? നല്ല റൂമായിരുന്നു. പൊന്നേ എന്നാ എടുക്കുക? ഇതിൻ്റെ ഇടയിൽ ആവൂട്ടന്നെ ഞങ്ങൾ ഉടുപ്പൊക്കെ മാറ്റിച്ചു. പുതിയ വേറെ ഉടുപ്പ് ഇടിയിച്ചു. കാരണം അവൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. മറ്റേ ഉടുപ്പിന് ഭയങ്കര ചൂടായിരുന്നു. അവൾക്കത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിനിടയിൽ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കേട്ടോ. അപ്പം തിരിച്ചു പോവല്ലേ?
അതെ.
പാക്കപ്പ്. ഇനി എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, നമ്മൾ പുറത്തിറങ്ങി ഒരു വീഡിയോയും എന്താണ് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പം ആ കുഞ്ഞ് വണ്ടി കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ, നല്ല ഉറക്കമാണ്. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് വീഡിയോസ് എടുത്ത് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ കുട്ടിക്കാനം എത്തിയോന്നു. കുട്ടിക്കാനം കഴിഞ്ഞില്ലേ? ഏലപ്പാറയായി കേട്ടോ. അവിടെ നിന്നിട്ടുണ്ട് അച്ചാച്ച കണ്ടേ. പിന്നെ വിട്ടാലോ,
ആ ശരി.
പോയേക്കല്ലേ. ഓക്കെ, കല്യാണ പരിപാടികളും ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എനിക്ക് നല്ല ജലദോഷം, നല്ല ചുമ. എന്താണോ ഞാൻ വരരുത് എന്ന് എനിക്ക് ആഗ്രഹിച്ചത് അതാണ് ഞാൻ എനിക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുഞ്ഞുമായിട്ട് മാക്സിമം ഡിസ്റ്റൻസ് ഇട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവർ രക്ഷയില്ല, അവൾ മേത്ത് വലിഞ്ഞു കയറും. അപ്പം അറിയത്തില്ല എന്താവുന്നൊന്നും. എനിക്ക് ഒത്തിരി നാളുകൂടിയാണ് കേട്ടോ ഇപ്പം ഈ ജലദോഷം പനിയൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലൊരാൾക്ക് വന്നു കഴിഞ്ഞാൽ അവൾക്ക് വരും. അപ്പോൾ കല്യാണത്തിന് പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് ജലദോഷം ഉണ്ടായിരുന്നു. അവിടുത്തെ ചൂടും പ്രശ്നങ്ങളെല്ലാം കൂടെ ആയപ്പോഴത്തേനും അത് പൂർത്തിയായി. ഇനിയുള്ള വീഡിയോകളിൽ എൻ്റെ ചുമകളായിരിക്കും നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. പണ്ടേ ദുർബല, ഇപ്പം ഗർഭിണി എന്ന് പറഞ്ഞ പോലെ എനിക്ക് അല്ലെങ്കിലേ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. അതിന് കൂടി ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് നല്ല രസമാവും. അപ്പം ഇനി ആഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള പരിപാടികളാണ്. അപ്പം എനിക്കിന്ന് ഹോസ്പിറ്റലിൽ പോകണം. റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. റിപ്പോർട്ട് കണ്ടിട്ട് അത്ര മെച്ചമല്ലാന്ന് തോന്നുന്നു. ഇനി ഡോക്ടർ കണ്ടിട്ട് എന്താ പറയണേന്ന് നമുക്ക് നോക്കട്ടെ. എല്ലാ റിപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷമായിരിക്കും വീഡിയോ എടുക്കുക. അറിയില്ല, ഞാൻ തന്നെയാണ് ഈ പ്രാവശ്യം പോകാൻ സാധ്യത.
അതിൻ്റെ കൂടെ ഈ ജലദോഷം കൂടെ ഉള്ളതുകൊണ്ട് ചങ്കിനകത്ത് എനിക്ക് ചുമയ്ക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും സന്തോഷം അങ്ങനെ ഒരു ഇതിനങ്ങ് പോയി. വയ്യാഴിക ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് സന്തോഷിക്കേണ്ട സമയങ്ങൾ നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. നമ്മൾ കല്യാണ വീട്ടിൽ തലേ ദിവസം പോയി, മധുരവെപ്പിന് പോയി, കല്യാണത്തിന് പോയി, എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാതെയാണ് തിരിച്ചു പോകുന്നത്. വീട്ടിലേക്ക് ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 1 മണിക്കൂറോളം ദൂരമുണ്ട്. അതുമല്ല നമ്മൾ രാത്രിയിലൊക്കെ ആ വഴിക്ക് പോകാന്ന് പറഞ്ഞാൽ തിരിച്ച് നമ്മൾ വരുമ്പം വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ രാത്രിയാവും. രാത്രിയിൽ ആ വഴിക്ക് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ആനയും കടുവയും പോത്തുമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛനാണ് പറഞ്ഞത് വേറൊരു ദിവസം നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാത്രി 6 ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോകുന്നു. അവിടെ കയറാതെയാണ് പോകുന്നത്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒന്നും അല്ല കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ മുണ്ടക്കയത്ത് നിന്ന് ഏകദേശം 10-24 കിലോമീറ്റർ ഉണ്ട് വീട്ടിലോട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ചിട്ട്, പിന്നെ കാലാവസ്ഥയും വളരെ മോശമായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ പോകാതെ തിരിച്ചു പോന്നു. ഇപ്പോൾ കല്യാണത്തിൻ്റെ വീഡിയോ നമ്മൾ അധികമൊന്നും എടുത്തില്ല. ഒന്നാമത്തെ കാര്യം നിൽക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ചൂടായിരുന്നു കേട്ടോ. എങ്ങനെയെങ്കിലും പ്രത്യേകിച്ച് സാരിയൊക്കെ ഉടുത്ത് അതിനിടയ്ക്ക് ആ കുഞ്ഞിൻ്റെ ഡ്രസ്സ് നമ്മൾ മാറി, കാരണം അവൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്കിത് അവസ്ഥയെങ്കിൽ അവളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡ്രസ്സൊക്കെ മാറി. എനിക്ക് സാരി ഉടുത്തോണ്ട് നിൽക്കാം, സാരി ഉടുത്തോണ്ട് അങ്ങ് നടന്ന എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അതല്ല, നമ്മുടെ ഹൈ റേഞ്ച് വിട്ട് നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്ക് ചൂട് ഒരു രക്ഷയില്ല. വെയിലൊന്നും ഇല്ല, പക്ഷെ എന്താണ് മൊത്തത്തിലൊരു പുകച്ചിലായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ടായിരിക്കും എനിക്ക് ജലദോഷം ഭയങ്കരമായിട്ട് കൂടി. ഇപ്പം ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. വരുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ്, അതിനെ പ്രതിരോധിക്കാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷേ ഈ ജലദോഷം അത് വന്നേ പോവുള്ളൂ, കുറച്ച് ദിവസം എടുക്കും. എനിക്ക് അലർജിയുടെയൊക്കെ ജലദോഷമാണെങ്കിൽ ചിലപ്പോൾ സ്പ്രെഡ് ആവത്തില്ല. പക്ഷേ എൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്യാവശ്യം നന്നായിട്ട് പകരുന്ന സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീട്ടിലോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. വീട്ടിലിപ്പം അവർ തന്നെയേ ഉള്ളൂ. രണ്ട് പിള്ളേരെയും കൊണ്ട് അവർ രണ്ടുപേരും കൊണ്ട് കഷ്ടപ്പെടും. ചേട്ടായിക്ക് കൈവേല, മമ്മിക്കും കൈമേല. അപ്പോൾ വീട്ടിലോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ജലദോഷം വെച്ചുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ജലദോഷം മാറിയിട്ട് പെട്ടെന്ന് മാറുവാണെങ്കിൽ നമ്മൾ പോകും. അതിനിടയ്ക്ക് വേറെ കുറേ പരിപാടികളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മൾ മാറ്റി വെച്ചു. അതിനിടയിൽ ഹോസ്പിറ്റലിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഫുള്ള് അലിച്ച് പൊളിച്ച് തിരക്കാണ്. അതിൻ്റെ കൂടെ അളിഞ്ഞ ജലദോഷം. അപ്പോൾ എന്തായാലും നമ്മുടെ വെഡ്ഡിങ് ഹൈലൈറ്റ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂടുതൽ ഡാൻസ് പാട്ടൊന്നും എടുത്തില്ല, കാരണം നമ്മൾ എടുത്തു, പക്ഷേ അന്നേരമാണ് നമ്മൾ ഓർത്തത് കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ ആ സംഭവമൊക്കെ ഒഴിവാക്കി. പിന്നെ ആദ്യവും ഇടയ്ക്കും ഒരു വെഡ്ഡിങ്ങിൻ്റെ സംഭവം കൊടുത്തിട്ടുണ്ട്, അതിന് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഹോസ്പിറ്റൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.